Story Ragendu. Presentation Fasnafasal. Editing Fasaluddin V I. അസുരന്റെ പാതി. ഏ, ഇവളെന്താ ഈ കാണിക്കുന്നേ? ഡീ, നേരെ നിക്ക്. അവൻ അവളെ പിടിച്ച് നേരെ നിർത്തി. വെള്ളത്തിന് ആഴമില്ലായിരുന്നു. അവൻ അവളുടെ അരയിലൂടെ ചുറ്റിപ്പിടിച്ച് അവളെ ചേർത്ത് നിർത്തി. കഴിഞ്ഞു നിന്റെ ബഹളം. അവൻ അവളെ നോക്കി പല്ല് ഞെരിച്ചു. എനിക്ക് ടി വി കാണണോട് രാക്ഷസ. ഓ, ഇവളെ ഇന്ന്. കഷ്ടപ്പെട്ട് അവൻ അതിനെ വലിച്ച് കരക്ക് കയറ്റിയതും ദേ പിന്നെ ഓടുന്നു. തെക്കൻ പിറകെ ഓടിച്ചെന്നപ്പോൾ പെണ്ണുണ്ട് സോഫയുടെ അരികിൽ ചാരി നിന്ന് ചോട്ടാബിയും കാണുവാണ്. കാല് നിലത്തുറയ്ക്കാതെ ആടി ആടിയാണ് പെണ്ണിൻ്റെ നിപ്പ്. ഡീ! പിന്നിൽ നിന്നും തെക്കൻ്റെ അലർച്ചയായിരുന്നു അത്. അവൾ തിരിഞ്ഞു നോക്കി ചുണ്ടു പിളർത്തി. അവൾ ആകെ നനഞ്ഞൊട്ടി നിൽക്കുക. മുട്ടെത്താത്ത ഷർട്ടിൽ നിന്നും നീണ്ടു ചുരുണ്ട മുടിയിൽ നിന്നും വെള്ളം ഇറ്റിറ്റ് വീഴുന്നുണ്ട്. കണ്ണെടുക്കാതെ അവളെ തന്നെ നോക്കി നിന്ന തെക്കൻ പിന്നെ എന്തോ ഓർത്ത പോലെയൊന്ന് തല കുടഞ്ഞു. ഡീ! ശബ്ദം കടുപ്പിച്ചാണ് അവൻ വിളിച്ചത്. എന്താ? അതേ നാണയത്തിൽ തിരിച്ചു ചോദിച്ചുകൊണ്ട് അവൾ ടി വി റിമോട്ടിൽ അമർത്തിയതും അവൻ അവളെ അവന് നേരെ തിരിച്ചു. ടി വിയുടെ ചാനൽ മാറുന്നതിനൊപ്പം അവളും ബാലൻസ് കിട്ടാതെ സോഫയിലേക്ക് വീണു. ഒരു ബലത്തിന് വേണ്ടി പിടിച്ചതാണ് അവന്. നിലത്ത് അവളുടെ മേലേന്ന് വീണ വെള്ളത്തിൽ തെന്നി അവളും അവളുടെ മേലേക്ക് വീണു. ആ രാക്ഷസ! അവളുടെ മേലേക്ക് വീണ അവൻ അവളുടെ നെഞ്ചിലേക്ക് മുഖം അടച്ചാണ് വീണത്. ഒപ്പം അവൻ്റെ ചുണ്ടുകളും വളരെ ശക്തിയിൽ ബട്ടൺസ് അഴിഞ്ഞ ഷർട്ടിൻ്റെ ഇടയിലൂടെ അവളുടെ നഗ്നമായ നെഞ്ചിൽ പതിച്ചു. ടി വിയിലപ്പോൾ ഏഷ്യാനെറ്റ് മൂവീസിലെ ഉറുമി എന്ന സിനിമയിൽ പാട്ടിൻ്റെ ഭാഗം എത്തിയിരുന്നു. നെഞ്ചിൽ ചുണ്ടുകൾ പതിഞ്ഞതറിഞ്ഞതും അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. അവൻ അവളിലേക്ക് ഒന്നുകൂടി അമർന്നു. അവളുടെ മേലുള്ള നനവ് അവനിലേക്ക് പടർന്നതിനൊപ്പം പ്രണയത്തെ മറികടന്ന് അവളിലേക്ക് പടരാനുള്ള വികാരവും അവനിൽ ആളിക്കത്തി. പതിയെ അവളുടെ മാറിൽ നിന്നും മുഖമുയർത്തിയ അവൻ വശ്യമായൊരു പുഞ്ചിരിയോടെ ഒരു കൈകൊണ്ട് അവളെ ചുറ്റി വരിഞ്ഞു. മറുകൈ അവളുടെ ഷർട്ടിൽ കുത്തിപ്പിടിച്ച് മാറിലേക്ക് തന്നെ മുഖം പൂഴ്ത്തി. കണ്ണുകൾ ഇറുക്കെ അടച്ചവൾ മുഖം തിരിച്ചു. അവളുടെ വിരലുകൾ അവൻ്റെ തോളിൽ ഞെരിഞ്ഞമർന്നു. പതിയെ അവളുടെ മാറിൽ നിന്നും കഴുത്തിലേക്ക് അവൻ്റെ മുഖം ഇഴഞ്ഞു നീങ്ങി. അവിടെ അവൻ്റെ അധരങ്ങൾ അവളിൽ കുറുമ്പ് കാട്ടി. ടി വിയിൽ അവർക്കായി ആ പ്രണയഗാനം തുടർന്നുകൊണ്ടേയിരുന്നു.
അവൻ്റെ തോളിൽ പിടിച്ചു പൊക്കി അവൾ അവൻ്റെ മുഖം കഴുത്തിൽ നിന്നും അടർത്തി മാറ്റി. തലയിൽ വീണ വെള്ളം കാരണം കെട്ട് പതിയെ വിട്ടു തുടങ്ങിയിട്ടുണ്ട്. അവൾക്ക് നേരെ നിൽക്കുന്ന അവൻ്റെ മുഖത്തേക്ക് നോക്കുന്തോറും അവൾക്കുണ്ടായത് സ്വന്തം എന്ന തോന്നൽ മാത്രമാണ്. മിഴിയിഴകൾ തമ്മിൽ കോർത്ത നിമിഷങ്ങളായിരുന്നു അത്. ഈ നിമിഷം അവസാനിക്കാതിരുന്നെങ്കിൽ. ഇരുവരുടെയും ഹൃദയങ്ങൾ ഒരുപോലെ മന്ത്രിച്ചു. അവൻ്റെ മിഴികൾ അവളുടെ മുഖമാകെ ഓടി നടന്നു. ഒടുക്കം അതവളുടെ കണ്ണിന്, വലത് കണ്ണിന് താഴെയുള്ള മറുകിലെത്തി നിന്നതും അവൻ നേർമയിൽ അവിടെയൊന്ന് ചുണ്ടുകൾ അമർത്തി. അവളുടെ മിഴികൾ കൂമ്പി അടഞ്ഞു. മുഖമുയർത്തി നോക്കിയതും കണ്ണുകൾ അടച്ചു വിറയ്ക്കുന്ന പെണ്ണിനെയാണ് അവൻ കണ്ടത്. അവനിൽ വികാരങ്ങൾ അലതല്ലി. പതിയെ അവൻ്റെ കൈ അവളുടെ കവിളിലൂടെ തലോടിയതും അവൾ കണ്ണുകൾ തുറന്നു. അവളുടെ മുഖത്തൂടെ ഓടി നടക്കുന്ന അവൻ്റെ മിഴികൾ കാണുകെ അവളിൽ ഒരേ സമയം പരിഭ്രാന്തിയും അതുപോലെ തന്നെ പ്രവചനാതീതമായൊരു അനുഭൂതിയും നിറഞ്ഞു. അവനെ തള്ളി മാറ്റാൻ അവളൊരു വിഫല ശ്രമം നടത്തി. ഒടുക്കം സോഫയിൽ കൈ കുത്തി പിന്നിലേക്ക് നിരങ്ങി നീങ്ങി. കൂടെ അവനും നീങ്ങി. അതോടെ അവൾ ആ പരിശ്രമവും ഉപേക്ഷിച്ചു. അവൾക്ക് മേലെ കൈ കുത്തി നിന്ന് അവളിലൂടെ മിഴികൾ ഓടിക്കുന്നവനെ കാണുകെ അവളുടെ ഈറനണിഞ്ഞ അധരങ്ങൾ വിറകൊണ്ടു. രോമങ്ങൾ സൂചി കണക്കെ ഉയർന്നു പൊങ്ങി. അവളെ നോക്കിയൊന്ന് കണ്ണ് ചിമ്മി കാണിച്ചവൻ നിമിഷങ്ങൾ കൊണ്ട് അവളുടെ അധരങ്ങൾ സ്വന്തമാക്കി. ടി വിയിൽ നിന്നുയരുന്ന പ്രണയഗാനം അവരുടെ ചുംബനത്തിൻ്റെ മാറ്റുകൂട്ടി. അവൾ മിഴികളടച്ച് അവൻ്റെ മുടിയിഴകളിലൂടെ വിരലുകൾ കോർത്തു. അവൻ അവളെ ചുറ്റി വരിഞ്ഞു. അവളുടെ അധരങ്ങളുടെ തേൻ നുകരവേ മറ്റെല്ലാം മറന്നവൻ അവളിലേക്കമർന്നു. ഉമിനീരിനെ മറികടന്ന് ചോര ചുവച്ചതും അവൻ മനസ്സില്ലാ മനസ്സോടെ അവളുടെ അധരങ്ങളെ മോചിപ്പിച്ചു. എന്നിട്ട് അതിലൊന്ന് കടിച്ചു വിട്ടു. അവളുടെ മുഖത്തേക്ക് നോക്കിയതും അവൾ അവനെ നോക്കാൻ മടി കാണിച്ചു. കിതച്ചുകൊണ്ടവൾ മറ്റെങ്ങോട്ടോ ദൃഷ്ടി പായിച്ചു. ഡീ അടക്കാക്കുരുവി, ഇനിയും തലകറങ്ങി വീഴോടി നീ? കള്ളച്ചിരിയോടെ അവളെ നോക്കി ചോദിച്ചതും അവൾ അവനെ തള്ളി മാറ്റി എഴുന്നേറ്റ് നടന്നു. താഴേക്ക് വീണ തെക്കൻ നടന്നു പോകുന്ന പെണ്ണിനെ ഒന്ന് നോക്കി. കേട്ടുകൊണ്ടിരിക്കുന്ന പാട്ടിൻ്റെ ആ വരി അവൾക്കായി കുറിച്ച പോലെ തോന്നി. അയ്യേ ഭൂമി, നീ ഈടെയായിട്ട് ഭയങ്കര പഞ്ചാരയായിട്ടോ. അയാൾ അടുത്തു വരുമ്പോൾ നിനക്കെന്താടി ഇത്ര കിണക്കം? കെട്ടിയോനായതുകൊണ്ടാണോ? എന്നാ അതൊന്നും വേണ്ടേ. ശോ എൻ്റെ ദൈവമേ, ഇനി ഞാൻ എങ്ങനെ ആ കാമദേവൻ്റെ മുഖത്ത് നോക്കും? ഓ, അയാൾ കയറി ഉമ്മിച്ചപ്പം നിന്നു കൊടുത്തേക്കുന്നു.
അതെ, സെൽഫ് മോട്ടിവേഷൻ കഴിഞ്ഞെങ്കിൽ ഒന്ന് ഇറങ്ങി തന്നാ കൊള്ളായിരുന്നു. ബാത്റൂമിൽ കയറി ഫ്രഷായി തലയും തുടച്ച് കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുമായിരുന്നു കുട്ടി. തെക്കൻ്റെ ശബ്ദം കേട്ടപ്പോഴാ അറിയുന്നത് ആത്മയ്ക്ക് ഇത്തിരി ഓളിയം കൂടിപ്പോയിന്ന്. അവൾ മടിച്ചു മടിച്ച് ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. അവൻ്റെ മുഖത്ത് നോക്കാൻ എന്തെന്നില്ലാത്ത മടി തോന്നി അവൾക്ക്. തലയിലെ തോർത്തിൻ്റെ കെട്ടഴിച്ചതും മുടിയുണങ്ങാൻ നിൽക്കാതെ അവൾ കയറിക്കിടന്നു. ഒന്ന് ഫ്രഷായിട്ട് അവനും അവളെ ചേർത്ത് പിടിച്ച് കിടന്നു. അന്ന് ആദ്യമായി അവൻ്റെ നെഞ്ചിലെ ചൂടേറ്റ് കിടന്നപ്പോൾ നാണത്താൽ കുതിർന്നൊരു പുഞ്ചിരി അവളിൽ മുട്ടിട്ടിരുന്നു. തലയ്ക്ക് വല്ലാത്ത വേദനയും കനവും കാരണം ഉറങ്ങാനാവാതെ അവൾ എഴുന്നേറ്റതും ടേബിളിലിരിക്കുന്ന ചൂട് കോഫിയാണ് കണ്ടത്. തലവേദന കാരണം അവൾ തലയ്ക്ക് കൈയും കൊടുത്ത് ബെഡിലിരുന്നു. ആവോ എൻ്റെ അമ്മേ, എന്തൊരു തലവേദനയാ. അല്ലേ, ഇന്നലെ ഭർത്തു എപ്പോ വന്നു? അല്ല, അവൻ വന്നോ? ഇന്നലെ ഞാനെപ്പോഴാ വന്ന് കിടന്നേ? ഛ്, ഒന്നും ഓർമ്മ വരുന്നില്ലല്ലോ. ഇനി ആലോചിച്ചാൽ തല പൊട്ടുമെന്ന് തോന്നിയപ്പോൾ കോഫിയുമായി ബാൽക്കണിയിലേക്ക് നടന്നു. ബാൽക്കണിയിൽ ചെന്ന് ഉറക്കച്ചടവോടെ കോഫി കുടിക്കാൻ ചുണ്ടോടടുപ്പിച്ചു. എൻ്റെ അമ്മോ, എന്നാ ഒരു ബോഡിയാ. ബാൽക്കണിയിൽ നിന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാ താഴെ പൂന്തോട്ടത്തിൽ വരാന്തയോട് ചേർന്ന വിശാലമായൊരു തറയിൽ കടുത്ത വർക്കൗട്ടിൽ മുഴുകിയ ചെക്കനെ അവൾ കാണുന്നത്. തെക്കൻ്റെ ഓരോ വർക്കൗട്ടും നോക്കി നിൽക്കെ പെണ്ണിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ്റെ ഓരോ ചലനങ്ങളും അവൾ കണ്ണെടുക്കാതെ നോക്കി നിന്നു. ചായ കുടിച്ചു കഴിഞ്ഞ് തിരിച്ച് റൂമിൽ വന്നപ്പോഴാണ് ടേബിളിലിരിക്കുന്ന ബെക്കാടിയുടെ ബോട്ടിൽ കണ്ണിൽപ്പെട്ടത്. എന്തൊക്കെയോ ഓർമ്മയിലേക്ക് വരാൻ വെമ്പി നിന്നു. തമ്പുരാനെ, ഇന്നലെ ഞാൻ ആ ബാറിൽ കയറി എടുത്ത കുപ്പിയല്ലേ ഇത്? അല്ല, ഇതെങ്ങനെ ഇവിടെ വന്ന്? ഇന്നലെ എന്തൊക്കെയാ ഉണ്ടായാവോ? ഉശ്ശോ, ഒന്നും ഓർമ്മ വരുന്നില്ല. കുപ്പി മാറ്റി വെച്ചിട്ട് അവൾ വാർഡ്രോബ് തുറന്ന് ഷോർട്സും ബനിയനും എടുത്തുകൊണ്ട് കുളിക്കാൻ കയറി. കുളി കഴിഞ്ഞ് തിരിച്ചു വന്ന് കണ്ണാടിക്ക് മുന്നിൽ നിന്ന് തല തുവർത്തുമ്പോഴും അവളുടെ ഉള്ളാകെ ഇന്നലെ നടന്ന കാര്യങ്ങൾ ഓർത്തെടുക്കാനുള്ള വിഫല ശ്രമത്തിലായിരുന്നു. അപ്പോഴേക്കും തെക്കനകത്തേക്ക് വന്നു. വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് ഒരു ട്രാക്ക് സ്യൂട്ട് പാൻറ് മാത്രമാണ് അവൻ ധരിച്ചിട്ടുള്ളത്. പെണ്ണാണെങ്കിൽ അറിയാതെ പോലും അവനെ നോക്കുന്നില്ല. അവൾക്കരികിലേക്കാണ് അവൻ വരുന്നതെന്നറിഞ്ഞിട്ടും പെണ്ണിൻ്റെ തല പരിഭ്രമത്താൽ താണുപോയി. പിന്നിൽ നിന്ന് അവളെ അവൻ പുണർന്നതും പെണ്ണൊന്ന് വിറച്ചു. അതേ നിപ്പിൽ അവൻ അവൾക്ക് സിന്ദൂരം തൊട്ടുകൊടുത്തതും അവൾ മിഴികൾ അടച്ചു. എന്തിനെന്നറിയില്ലെങ്കിലും ആ പെണ്ണുടൽ അപ്പോഴും വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവന് ചിരിയാണ് വന്നത്. അവളെ ഒന്നുകൂടെ അവനിലേക്ക് അടുപ്പിച്ച് നീണ്ടു ചുരുണ്ട അവളുടെ നനഞ്ഞ മുടി അവൻ ഒരു വശത്തേക്ക് വകഞ്ഞൊതുക്കി. കാതോര ഇളകിയാടുന്ന കുഞ്ഞു ജിമിക്കിയിൽ മെല്ലെ ചൂണ്ടുവിരലാൽ തട്ടി. ഞെട്ടിത്തരിച്ച് കണ്ണു തുറന്ന അവൾ അവനെ തള്ളി മാറ്റി താഴോട്ടൊരൊറ്റ ഓട്ടമായിരുന്നു.
May coming sir. തെക്കൻ നേരെ പോയത് I G ഓഫീസിലേക്കാണ്. Yes, come in. എവിടെ വരെ ആയടോ തൻ്റെ അന്വേഷണങ്ങൾ? തനിക്ക് മുന്നിൽ സീറ്റുറപ്പിച്ച തെക്കനോടായി I G ചോദിച്ചു. ആ വീട്ടുകാർക്ക് പോലും ഒരു ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ തെളിവ് തെളിവൊന്നും കിട്ടുന്നുമില്ല. മൊഴി തരാനും ആളില്ല. തൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനൊരു മറുപടി ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. അയാൾ നിരാശയോടെ പറയുമ്പോഴും മുഖത്തെ പുച്ഛ ഒളിപ്പിക്കാനുള്ള ശ്രമത്തിലായിരുന്നു തെക്കൻ. ഞാനല്ലാതെ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? ജോൺ എന്താ ഈ പറയുന്നേ? കേസ് ക്ലോസ് ചെയ്യണോ? ആ തെളിവ് കണ്ടുപിടിച്ച് അത് നശിപ്പിക്കാനല്ലേ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. I G ഓഫീസിൽ നിന്നും നേരെ പോന്നത് രുദ്രൻ്റെയും അനന്തൻ്റെയും അടുത്തേക്കാണ്. ഇപ്പോൾ നമുക്ക് ഈ കേസ് ക്ലോസ് ചെയ്യാം. നിങ്ങൾ പറയുന്ന പോലെ ആരുടെയെങ്കിലും കയ്യിൽ തെളിവുണ്ടെങ്കിൽ ഉറപ്പായും അത് തല പൊക്കും. അപ്പം നോക്കാം. പക്ഷേ പക്ഷെ കേസ് ക്ലോസ് ചെയ്യാൻ അവരതിൽ ഉറച്ചു നിൽക്കുമല്ലേ? അനന്തൻ ഉള്ളിലെ സംശയം പുറത്തെടുത്തു. ശരിക്കും പറഞ്ഞാൽ ഈ വീട്ടുകാർക്കല്ല, ആ ഐ ജിക്കാ ഈ കേസിനോട് താല്പര്യം. അയാളാ ശരിക്കും ഇത് വിടാതെ പിടിച്ചിരിക്കുന്നത്. ആ I G അങ്ങ് തട്ടിയാലോ? അനന്തന്റെ വർത്തമാനം കേട്ട തെക്കന് ചിരിയാ വന്നത്. ഈ കാണുന്ന സെറ്റപ്പ് മാത്രമേ ഉള്ളൂ, തലയ്ക്കകത്തൊന്നും ഇല്ല അല്ലേ? ഡാ! അലറിക്കൊണ്ട് അനന്തൻ ചാടി എഴുന്നേറ്റതും രുദ്രൻ കൈ ഉയർത്തി അവനെ തടഞ്ഞു. നീ എന്താ ഉദ്ദേശിക്കുന്നത്? രുദ്രൻ തെക്കന് നേരെ തിരിഞ്ഞു. ഐ ജിയെ കൊന്നുകൊണ്ട് എന്താ പ്രയോജനം? ആ കേസും കൂടി നിങ്ങളുടെ തലയിൽ വരും. നമുക്ക് വേണ്ടത് ആ തെളിവാ, അതുമാത്രം. ഇപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യ്, പറഞ്ഞതിൻ്റെ പകുതി തുക തന്നാൽ മതി. കൂസലില്ലാതെ തെക്കൻ പറഞ്ഞതും രുദ്രൻ അത് തലയാട്ടി സമ്മതിച്ചു. അവൻ പുറത്തേക്കും പോയി. ഛേ, എല്ലാം കോളമായല്ലോ രുദ്രേട്ടാ. തെളിവ് കിട്ടിക്കഴിയുമ്പോൾ അവനെ കൊല്ലാന്നൊക്കെ വിചാരിച്ചതാ. ഇനിയിപ്പോൾ എന്തു ചെയ്യും? പോട്ടാനന്ദ, ആ അസുരന് ഇത്തിരി കൂടി ആയുസ് നീട്ടിക്കിട്ടിയെന്ന് കരുതിയാ മതി. വടിവാളെ, ഭൂമി കഴിച്ചോ? രാത്രി തിരികെ വീട്ടിലെത്തിയ തെക്കൻ വടിവാളിനോട് തിരക്കി. മോള് കഴിച്ചു. വടിവാളിൻ്റെ മറുപടി വന്നതും തെക്കൻ റൂമിലേക്ക് പോയി. റൂമിൽ ബാൽക്കണിയിൽ വലിയ ഊഞ്ഞാലിലിരിക്കുവാണ് ഭൂമി. തെക്കൻ വന്നതറിഞ്ഞെങ്കിലും അനങ്ങിയില്ല. ഇന്നലെ രാത്രി എന്താ ഉണ്ടായതെന്ന് ഓർമ്മ വരാത്തതുകൊണ്ടും കുളിച്ചോണ്ടിരിക്കെ കഴുത്തിലൊരു കുഞ്ഞു നീറ്റൽ അനുഭവപ്പെട്ട് കണ്ണാടി നോക്കിയതും കഴുത്തിൽ ഒരിളം ചുവപ്പ് പാട് കണ്ടു. ഒക്കെ കൂടി ആയപ്പോഴേക്കും പെണ്ണിനാകെ ഒരു അസ്വസ്ഥത. തെക്കനറിയാതെ പോലും ഒന്ന് നോക്കാൻ തോന്നുന്നില്ല. തെക്കൻ അവളെ ഒന്ന് നോക്കിയിട്ട് കുളിച്ചു ഫ്രഷായി വന്നു.
തെക്കൻ ഭക്ഷണം കഴിച്ചു വന്നിട്ടും പെണ്ണ് അതേ ഇരിപ്പാണ്. അവൻ വന്ന് അവൾക്കരികിൽ സ്ഥാനം പിടിച്ചതും അവൾ ഒരു പിടച്ചിലോടെ എഴുന്നേറ്റ് പോവാനൊരുങ്ങി. എന്നാ ഒറ്റ വലിക്ക് അവളെ മടിയിലേക്കിരുത്തി അവൻ്റെ കരവലയത്തിലാക്കി. ചമ്മലും പരിഭ്രമവും ഉണ്ടെങ്കിലും ഇന്നാ കരവലയത്തിൽ നിന്നൊരു മോചനം അവളും ആഗ്രഹിക്കുന്നില്ല. അറിയാതെ അവൻ്റെ കണ്ണുകളിലേക്ക് നോട്ടം പോയതും ഒരു കുഞ്ഞു കുട്ടിയാകാൻ അവൾ കൊതിച്ചുപോയി. തുടരും.